രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഒരു പ്രത്യേക സൈനിക നടപടി ukraine നെ ലക്ഷ്യമിട്ട് റഷ്യ തുടങ്ങിയിരുന്നത്. അന്നു മുതൽ ukraine നെ പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങിയിരുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള nato സഖ്യമാണ്. അവർ പണവും ആയുധങ്ങളും ടെക്നോളജിയും നൽകി ukraine നെ സഹായിച്ചപ്പോഴും റഷ്യ ഒരു തുറന്ന യുദ്ധം ukraine ന് നേരെ പ്രഖ്യാപിക്കാൻ തയ്യാറായിരുന്നില്ല. അതിന്റെ പ്രധാന കാരണം പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ukraine ജനതയോട് റഷ്യക്കുള്ള അനുഭാവം തന്നെയായിരുന്നു. ukraine നാറ്റോയിൽ ചേരാൻ ശ്രമം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്തരമൊരു സൈനിക നടപടിക്ക് റഷ്യ മുതിരില്ലായിരുന്നു എന്നതും വ്യക്തമാണ്. സോവിയറ്റ് യൂണിയൻ ഇല്ലാതായതോടെ റഷ്യയുമായി അമേരിക്ക ഉണ്ടാക്കിയ കരാറിൽ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങൾക്ക് nato അംഗത്വം നൽകില്ലെന്ന ഒരു കരാർ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ കരാർ ലംഘിച്ച് പിളർന്നുപോയ നിരവധി രാജ്യങ്ങൾക്ക് nato അംഗത്വം നൽകിയ പശ്ചാത്തലത്തിലാണ് റഷ്യയും നടപടി കടുപ്പിച്ചിരിക്കുന്നത്. ukraine കൂടി nato അംഗമായാൽ അത് റഷ്യൻ അതിർത്തിയിൽ nato രാജ്യങ്ങളുടെ മിസൈലുകൾ വിന്യസിപ്പിക്കപ്പെടാൻ കാരണമാകുമെന്ന തിരിച്ചറിവിലാണ് രണ്ടും കൽപ്പിച്ച് റഷ്യൻ പ്രസിഡന്റ് vladimir putin സൈനിക നടപടിക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. ഈ സൈനിക നടപടി രണ്ടര വർഷം പിന്നിടുന്ന ഈ സാഹചര്യത്തിൽ ukraine മുഴുവൻ റഷ്യൻ സേന പിടിച്ചെടുക്കുമെന്ന ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. റഷ്യ കൈവശം വെച്ച പ്രദേശങ്ങൾ അവർക്ക് നൽകി ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കാതെ പാശ്ചാത്യ ശക്തികളുടെ പ്രേരണയിൽ പിടിവാശി പിടിച്ചു നിൽക്കുന്ന ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ നിലപാടാണ് ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ukraine ന്റെ രക്ഷക്കായി സൈനികരെ അയക്കാനും കൂടുതൽ ആയുധങ്ങൾ എത്തിക്കാനും nato രാജ്യങ്ങളും ചില യൂറോപ്യൻ രാജ്യങ്ങളും തയ്യാറെടുക്കുന്ന പശ്ചാത്തലത്തിൽ ഈ നീക്കത്തെ തകർക്കാനും nato രാജ്യങ്ങളെ നിലയ്ക്ക് നിർത്താനുമുള്ള തന്ത്രപരമായ സൈനിക നീക്കമാണിപ്പോൾ റഷ്യ നടത്തുന്നത്. poland ഇന്റെ അതിർത്തി കടന്ന് റഷ്യൻ ഡ്രോണുകൾ കൂട്ടത്തോടെ പറന്നത് poland ഇനെ ആക്രമിക്കാനും മടിക്കില്ലെന്നതിന്റെ കൃത്യമായ സൂചനയാണ്. ജർമ്മനിക്കും ബ്രിട്ടനുമെതിരായും റഷ്യ മിസൈൽ പോർമുന തിരിച്ചുവെച്ച സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോൾ റഷ്യയും ബെലാറസും സംയുക്തമായി ആരംഭിച്ച വലിയ തോതിലുള്ള സൈനികാഭ്യാസങ്ങളും കിഴക്കൻ യൂറോപ്പിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. poland ഇന്റെ വ്യോമാതിർത്തിയിലേക്ക് റഷ്യ ആക്രമണ ഡ്രോണുകൾ അയച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ സൈനിക നീക്കം എന്നതും ശ്രദ്ധേയമാണ്. ഈ സംഭവ വികാസങ്ങൾ യൂറോപ്പിൽ ഒരു പുതിയ യുദ്ധത്തിന്റെ സാധ്യത ഉയർത്തുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ നീണ്ടു നിൽക്കുന്ന സൈനിക അഭ്യാസമാണ് സപാഡ് എന്ന് പേരിട്ട് റഷ്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ukraine നഗരങ്ങളിൽ റഷ്യ വ്യോമാക്രമണം ശക്തമാക്കുകയും സൈന്യം ukraine ഇലേക്ക് കൂടുതൽ മുന്നേറുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇതെല്ലാം നടക്കുന്നത്.
തങ്ങളുടെ കമാൻഡർമാരുടെയും സ്റ്റാഫുകളുടെയും കഴിവുകൾ മെച്ചപ്പെടുത്തുവാനും സൈനികരുടെ പ്രാദേശിക സഖ്യ ഗ്രൂപ്പുകളുടെ സഹകരണത്തിന്റെയും ഫീൽഡ് പരിശീലനത്തിന്റെയും നിലവാരം മെച്ചപ്പെടുത്തുവാനുമാണ് ഈ അഭ്യാസമെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെടുന്നതെങ്കിലും അതൊന്നും തന്നെ നാറ്റോ രാജ്യങ്ങൾ മുഖവിലക്കെടുത്തിട്ടില്ല. ഇങ്ങനെയൊരു പരിശീലനം നടത്തുന്നതിനിടെ തന്നെയാണ് രണ്ടര വർഷം മുൻപ് ukraine-ലേക്ക് റഷ്യൻ സൈന്യം ഇരച്ചു കയറിയതെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. poland-ഇൽ റഷ്യ ആക്രമണം നടത്തുമെന്ന് തന്നെയാണ് നാറ്റോ രാജ്യങ്ങൾ കരുതുന്നത്. റഷ്യയുടെ പ്രകോപനപരമായ സൈനിക നീക്കങ്ങളിൽ poland കടുത്ത ആശങ്കയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻകരുതലിന്റെ ഭാഗമായി ബെലാറസുമായുള്ള അവസാന അതിർത്തിയും poland അടച്ച സാഹചര്യമാണുള്ളത്. വരാനിരിക്കുന്ന ദിവസങ്ങളെ നിർണായകമായ ദിവസങ്ങളെന്ന് വിശേഷിപ്പിച്ച poland പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം തന്റെ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്തത്രയും വലിയ തുറന്ന സംഘർഷത്തിലേക്ക് അടുത്തിരിക്കുകയാണെന്നാണ് വിലപിക്കുന്നത്. അതിർത്തി അടക്കാനുള്ള poland-ന്റെ തീരുമാനം റഷ്യയുടെ സഖ്യകക്ഷിയായ ബെലാറസിന്റെ മണ്ണിൽ വെച്ച് poland-നെതിരെ ആരംഭിച്ച ആക്രമണോത്സുകമായ സൈനികാഭ്യാസങ്ങളോടുള്ള പ്രതികരണമാണ്. റഷ്യയുടെ ഇപ്പോഴത്തെ നടപടികൾ ukraine-നെതിരെയല്ല, മറിച്ച് മുഴുവൻ ലോകത്തിനെതിരെയുമാണെന്നാണ് ukraine president Vladimir സെലൻസ്കിയും മുന്നറിയിപ്പ് നൽകുന്നത്. poland-നു പുറമെ അയൽ രാജ്യങ്ങളായ ലിത്വാനിയയും ലാത്വിയയും സുരക്ഷ ശക്തമാക്കുകയും വ്യോമാതിർത്തികൾ ഭാഗികമായി അടച്ചിടുകയും ചെയ്തിട്ടുണ്ട്. ബെലാറസിനും റഷ്യയുടെ കലിൻഗ്രാഡ് എക്സ്ക്ലേവിനും ഇടയിലുള്ള നാറ്റോയുടെ ഏറ്റവും ദുർബലമായ പ്രദേശമായ സുവാൽക്കി ഇടനാഴിയിലെ റഷ്യൻ സൈനിക അഭ്യാസം അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയവും പ്രത്യേകം നിരീക്ഷിച്ചു വരികയാണ്. ഈ അഭ്യാസങ്ങൾ poland-ന് നേരെ ആക്രമണം നടത്താനുള്ള ഒരുക്കങ്ങളാണെന്ന് തന്നെയാണ് poland-ലെ സൈനിക നേതൃത്വവും സംശയിക്കുന്നത്. എന്നാൽ ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ ഇത്തരം ആശങ്കകളെ തികച്ചും അസംബന്ധമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. poland-ന്റെ വ്യോമാതിർത്തിയിൽ നടന്ന റഷ്യൻ ഡ്രോൺ ആക്രമണത്തിനെതിരെ ഫ്രാൻസും രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ആഭ്യന്തര സംഘർഷത്തിൽപ്പെട്ട് വലയുന്ന ഫ്രാൻസിന് നാറ്റോയ്ക്ക് എത്രമാത്രം സഹായം ചെയ്യാൻ കഴിയുമെന്നതും പ്രസക്തമായ ചോദ്യമാണ്. സാധാരണയായി നാല് വർഷത്തിലൊരിക്കലാണ് റഷ്യയുടെ നേതൃത്വത്തിൽ സപാഡ് സൈനികാഭ്യാസങ്ങൾ നടക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന അവസാന അഭ്യാസത്തിൽ റഷ്യ ഏകദേശം രണ്ട് ലക്ഷം സൈനികരെയാണ് അണിനിരത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന അഭ്യാസത്തിൽ ആണവായുധങ്ങളും അതുപോലെ തന്നെ റഷ്യയുടെ ഏറ്റവും പുതിയ Oreshnik medium range ballistic missile സംവിധാനവും ഉപയോഗിക്കുന്നുണ്ട് എന്നത് ഞെട്ടിക്കുന്നതാണ്. ലോകത്ത് ഒരു രാജ്യത്തിനും തടുക്കാൻ കഴിയാത്ത ആധുനിക മിസൈലാണ് ഒറഷ്നിക്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈലിന്റെ കരുത്ത് പരിശോധിക്കാൻ ഒരു പരീക്ഷണത്തിന് മുൻപ് അമേരിക്കയെ റഷ്യ വെല്ലുവിളിച്ചിരുന്നെങ്കിലും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ അമേരിക്ക ധൈര്യം കാട്ടിയിരുന്നില്ല.
ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് vladimir putin ഇത്തരമൊരു വെല്ലുവിളി പരസ്യമായി തന്നെ നടത്തിയിരുന്നത്. റഷ്യയുടെ യഥാർത്ഥ ടാർഗറ്റ് ukraine ഓ poland ഓ മാത്രമല്ലെന്നും പഴയ സോവിയറ്റ് യൂണിയൻ പുനഃസൃഷ്ടിക്കുക എന്നത് vladimir putinന്റെ പ്രധാന ലക്ഷ്യമാണെന്നതും പരസ്യമായ രഹസ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് റഷ്യ പോകുമ്പോൾ എന്തും ലോകം പ്രതീക്ഷിക്കേണ്ടതുണ്ട്. റഷ്യ ഇപ്പോൾ പഴയ റഷ്യയല്ല. അവരുടെ ആവനാഴിയിലെ ഇനിയും പുറംലോകം കാണാത്ത ആയുധങ്ങളെ സാക്ഷാൽ അമേരിക്ക പോലും ഭയപ്പെടുന്നുണ്ട്. റഷ്യ, ഉത്തര കൊറിയ, iran രാജ്യങ്ങൾ ഒരു സൈനിക സഖ്യമായി ഇതിനകം തന്നെ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇന്ത്യയോടുള്ള ഭിന്നത മറന്ന് ചൈനയും ഒരുമിച്ചതോടെ പുതിയ ശാക്തിക ചേരി തന്നെയാണ് നാറ്റോയ്ക്ക് ബദലായി രൂപപ്പെട്ടിരിക്കുന്നത്. qatar ഇന് നേരെ നടന്ന israel ആക്രമണത്തോടെ അറബ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നത് അമേരിക്കയാണ്. വിശ്വസിക്കാൻ പറ്റാത്ത രാജ്യമെന്ന ബഹുമതിയാണ് ഈ ആക്രമണത്തോടെ അറബ് ലോകം അമേരിക്കയ്ക്ക് ചാർത്തി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങളുടെ നിലനിൽപ്പും ഇപ്പോൾ അപകടത്തിലാണ്. അമേരിക്കൻ സൈനിക സാന്നിധ്യം കൊണ്ട് മാത്രം ഒരു സുരക്ഷയും അറബ് രാജ്യങ്ങൾക്ക് ലഭിക്കില്ലെന്നത് israel നടത്തിയ ആക്രമണത്തിലൂടെ qatar ഇന് മാത്രമല്ല മൊത്തം ലോക രാജ്യങ്ങൾക്ക് കൂടിയാണ് ബോധ്യമായിരിക്കുന്നത്. ഈ സാഹചര്യമെല്ലാം മനസ്സിലാക്കിയാണ് റഷ്യയും ചൈനയും ഇപ്പോൾ ഇടപെടൽ നടത്തുന്നത്. ഗൾഫ് മേഖലയ്ക്ക് ആവശ്യമായ സുരക്ഷ നൽകാൻ തയ്യാറാണെന്ന് റഷ്യ ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ സ്വാധീനം തകർക്കുക എന്നതാണ് ഇതിലൂടെ റഷ്യ ലക്ഷ്യമിടുന്നത്. ട്രംപ് അധികാരം ഏറ്റെടുത്ത ശേഷം ലോകത്ത് മൊത്തം അമേരിക്കക്കെതിരായ വികാരം കൂടുതൽ കത്തിപ്പടരുന്ന സാഹചര്യമാണുള്ളത്. ഇതും റഷ്യയുടെ ഇപ്പോഴത്തെ നിലപാടിനെ സ്വാധീനിച്ച ഘടകമാണ്. പഴയ സോവിയറ്റ് യൂണിയന്റെ കരുത്തിലേക്ക് റഷ്യയെ കൊണ്ടുപോകുവാനാണ് vladimir putin നിലവിൽ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ റഷ്യയുടെ സൈനിക നീക്കങ്ങളും അഭ്യാസങ്ങളുമെല്ലാം അതിന്റെ ഭാഗം തന്നെയാണെന്നതും വ്യക്തമാണ്.